നിലമ്പൂര് താലൂക്ക് യൂണിയന്റെ S N D P taluk യൂണിയന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആരാധ്യനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറ് ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ അനുവദിക്കില്ല എന്ന ഹിന്ദു ഐക്യവേദിയുടെ തീരുമാനപ്രകാരമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനത്തിനെത്തിയിരിക്കുന്നത്. ഹൈന്ദവ സമൂഹത്തിന്റെ അവിഭാജ്യമായ ഭാഗമായ എസ് എൻ ഡി പി, അതിന്റെ ആരാധ്യനായ നേതാവ് സത്യം പറഞ്ഞതിന്റെ പേരിൽ ആരും ക്രൂശിക്കപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ് ശക്തമായ പിന്തുണയുമായി ഹിന്ദു ഐക്യവേദി ഇന്ന് ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അത് ഇത്തരത്തിൽ ശക്തമായൊരു പിന്തുണ കൊടുക്കുന്നത് ഹിന്ദു സമൂഹത്തിന്റെ ഒരു സമുദായ സംഘടനയുടെ നേതാവാണ് എന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ പിന്തുണയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, സത്യം ആര് പറഞ്ഞാലും അവരോടൊപ്പം ഞങ്ങൾ ഉണ്ടായിരിക്കും. ഇവിടെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് മലപ്പുറത്ത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനം നടന്നത്. ആ രണ്ടായിരത്തി പതിനഞ്ചില് മലപ്പുറത്തെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ ഞങ്ങൾ അന്ന് വളരെ അടിത്തട്ട് വരെ നടത്തിയ ചർച്ചകളുടെയും പഠനത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു പ്രമേയം പാസ്സാക്കുകയും സർക്കാരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ആ പ്രമേയത്തിന്റെ ഭാഗമായ കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിച്ചത് എന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ശക്തമായ പിന്തുണ കൊടുക്കേണ്ടത്. കാരണം അന്ന് ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കുപ്രസിദ്ധമായ ലഹള അതിജീവിച്ച മണ്ണാണ് മലപ്പുറം. അന്ന് നമുക്കറിയാം രജിസ്റ്റർ ഓഫീസുകൾക്ക് വരെ തീയിട്ട സാഹചര്യമൊക്കെ. അപ്പൊ അങ്ങനെ ജീവനും സ്വത്തും സംസ്കൃതി പോലും ഏറെ വെല്ലുവിളി നേരിട്ടൊരു സമൂഹം മലപ്പുറം ജില്ലാ രൂപീകരണത്തോടുകൂടി ഒരു ജില്ലക്കകത്ത് ന്യൂനപക്ഷമായി ജീവിക്കുകയാണ്. അതിന്റെ അർത്ഥം ഇവിടെ മുസ്ലിങ്ങളുമായി ഇടപഴകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അവരുടെ വ്യക്തി ജീവിത പ്രശ്നമാണ്, ഇതൊന്നുമല്ല ഞങ്ങൾ പറയുന്നത്. ഏകോദര സഹോദരങ്ങളെ പോലെ തന്നെയാണ് ഇവിടുത്തെ വ്യക്തി ജീവിതം കുടുംബജീവിതം ഒക്കെ നടക്കുന്നത്. അത്തരം ഒരു കാര്യത്തെ പറ്റിയും വെള്ളാപ്പള്ളിയും പറഞ്ഞിട്ടില്ല, ഞങ്ങളും പറയുന്നില്ല. പലരും പറയുന്നുണ്ട് ഇത് മലപ്പുറമല്ലേ, ഇവിടെ വന്നു നോക്കിയാൽ അറിയാം ഇവിടുത്തെ സ്നേഹം എന്താണ്. ഇതൊന്നും ഞങ്ങളോടാരും പറഞ്ഞു തരണ്ട. മലപ്പുറത്തിന്റെ പൈതൃകമുള്ള ആൾ തന്നെയാണ് ഞാൻ. അപ്പൊ ഇവിടെ വ്യക്തികൾ തമ്മിലോ കുടുംബങ്ങൾ തമ്മിലോ മതങ്ങൾ തമ്മിലോ പ്രശ്നമുണ്ട് എന്നുള്ള നിലയ്ക്കല്ല വെള്ളാപ്പള്ളി പറഞ്ഞത്, അതല്ല ഞങ്ങളും പറഞ്ഞത്. മറിച്ച് ഈ പറഞ്ഞ പോലെ രജിസ്റ്റർ ഓഫീസ് അടക്കം കത്തിച്ച അനുഭവങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ഇവിടെ സ്വത്തിന് വലിയ തോതിലുള്ള അന്തരം സംഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായൊരു പഠനം നടക്കണം. വളരെ ഒരു അതായത് അറുപത്തിയെട്ട് ശതമാനത്തിലധികം ഒരു സമൂഹവും ബാക്കി രണ്ട് ജില്ലാനും ശതമാനം ക്രിസ്ത്യാനികളും അതിൽ ബാക്കി ഹിന്ദുക്കളാണ് ഇവിടുത്തെ ഡെമോഗ്രഫി എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഡെമോഗ്രഫി അങ്ങനെ ആയതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കുഴപ്പമുണ്ട് എന്നുള്ള നിലയ്ക്കല്ല പറയുന്നത്. മറിച്ച് ഈ ലഹളെ അതിജീവിച്ച ഒരു മണ്ണായതുകൊണ്ട് സ്വത്തിലും ബാക്കി കാര്യങ്ങളിലും വലിയ അന്തരം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ആ സമൂഹത്തെ പറ്റി മാത്രമല്ല ഒരു അപകർഷതാ ബോധമോ ഒരു ഭീതിയോ അവരെ ബാധിച്ചിട്ടുണ്ട് എന്നതും സത്യമാണ്. ഇരുപത്തൊന്നിൽ ലഹള കാരണം ഈ ഞങ്ങളൊക്കെ തൊട്ട് മുൻ തലമുറ നേരനുഭവം കേട്ട് വളർന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പൊ ആ ഒരു ഭീതിയും അവരിലുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ പറ്റി കൃത്യമായൊരു പഠനം നടക്കണമെന്നും അതിനൊരു കമ്മീഷനെ വെച്ച് ഇവർ അവർക്കായി ഒരു പാക്കേജ് പ്രഖ്യാപിക്കണം എന്നായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ ഇവിടുത്തെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഞങ്ങൾ പാസാക്കിയ പ്രമേയത്തിന്റെ മുഖ്യ ഇതിവൃത്തം അതായിരുന്നു. അതായത് ഒരു പഠനം നമുക്കറിയാം, സച്ചാർ കമ്മീഷൻ വെച്ചിട്ടുണ്ട്, അതുമല്ലെങ്കിൽ കേരളത്തിൽ പാലൊളി കമ്മീഷനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു മതത്തിന്റെ പിന്നോക്കാവസ്ഥ എങ്ങനെയുണ്ട് എന്ന് പഠിക്കാൻ വേണ്ടിയാണ്. സച്ചാർ കമ്മീഷൻ ശരിയാണ് എങ്കിൽ, പാലൊളി കമ്മീഷൻ ശരിയാണ് എങ്കിൽ, ലഹളയെ അതിജീവിച്ച മലപ്പുറത്തിന്റെ മണ്ണിൽ ഇന്ന് ന്യൂനപക്ഷമായി ജീവിക്കുന്ന ഒരു സമൂഹത്തിന്, ആ ലഹളയെ ഏറ്റവും ഇരയാക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ ഇന്നത്തെ സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ എന്താണ് എന്നതിനെപ്പറ്റി പഠിക്കാൻ ഒരു കമ്മീഷനെ വെക്കുകയും അതിനനുസരിച്ച് അവർക്ക് പ്രത്യേകമായ പാക്കേജ് അനുവദിക്കുകയും ചെയ്യണം എന്നായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചില് ഞങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യം. അന്ന് ഞങ്ങളെ അങ്ങനെ ഒരു ആവശ്യത്തെ ആവശ്യം മുന്നോട്ട് വെക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ കൃത്യമായ ചില പഠനങ്ങളാണ്. അപ്പൊ ആ പഠനങ്ങൾക്കപ്പുറം ഒന്നും വെള്ളാപ്പള്ളി സാർ ഇന്നലെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അതിനെ പിന്തുണയ്ക്കേണ്ടി വന്നത്. അത് നേരത്തെ പറഞ്ഞ പോലെ വ്യക്തിപരമായ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളുടെ അഭാവമല്ല പറഞ്ഞത്, കൂട്ടായ്മകളുടെ അഭാവവുമല്ല പറഞ്ഞത്, കൃത്യമായ ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറഞ്ഞത്. വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. അത് കാരണം നിങ്ങളുടെയൊക്കെ വളരെ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.